മക്കളെ, നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു ഓയിൽ കമ്പനിയിലാണ്. ഇത് വിൽപ്പനക്കുള്ളതാണ്. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. ഓയിൽ കമ്പനി എന്ന് പറയുമ്പോ ഓയിൽ പാക്കിംഗ് കമ്പനി ആട്ടോ. അത് മൊത്തം മുപ്പത്തെട്ട് സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ബിൽഡിംഗ് ആയിട്ടാ. ഇതിലാണെങ്കിൽ ഒരുപാട് സംഭവമുണ്ട്. നമ്മൾ വിൽപ്പന എന്ന് ഉദ്ദേശിച്ചത് സ്ഥലവും ബിൽഡിങ്ങും മെഷീനുകളും ഒക്കെ അടക്കം എന്ന് വെച്ചാൽ ഈ കമ്പനി മൊത്തത്തിലുള്ള വിൽപ്പനയാണ്. ഇതിന്റെ കാര്യങ്ങളാണെങ്കിലോ ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ കോൺ ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, അങ്ങനത്തെ സംഭവങ്ങളാണ്. എന്ന് വെച്ചാൽ അറുപത്തി ആറ് ടൺ കപ്പാസിറ്റി ഉള്ള വലിയൊരു ടാങ്ക് ആണ് ഇതിലുള്ളത്. അത് മാത്രമല്ല ബ്ലെൻഡർ മെഷീൻ ഉണ്ട്. അതുപോലെ തന്നെ പാക്കിംഗ് മെഷീൻ ആണെങ്കിലോ ഹൈ സ്പീഡ് പാക്കിംഗ് മെഷീൻ ആണ്. അടിപൊളി കിട്ടിയില്ല സംഭവമാണ്. ആവശ്യക്കാര് ഇപ്പൊ തന്നെ വിളിച്ചോളിട്ട. ഇതിലേക്കാണെങ്കിലോ വലിയ വണ്ടി എന്ന് വെച്ചാൽ ഒരു പതിനാല് വീലുള്ള വണ്ടിയൊക്കെ സുഖമായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ ചെയ്യാൻ നല്ല സൗകര്യമുള്ള സ്ഥലമുണ്ട് ട്ടോ. നിങ്ങളോട് പറയാൻ കിട്ടിയില്ല സംഭവം തന്നെയാണ്. ഈ മെഷീനും അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങും സ്ഥലവും ഒക്കത്തിൽ നമ്മളെ മുതലാളി ചോദിക്കണ റേറ്റ് ആണെങ്കിലും ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാട്ടോ ചോദിക്കണത്. നല്ല സൗകര്യമുണ്ട്. മൂവായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ്. മെഷീനുകളാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനത്തെ കണ്ടീഷനിലാണ് സംഭവം കിടക്കണത്. നിങ്ങൾ അങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കിക്കോളിട്ടാ. നിങ്ങളോട് നമ്മൾ പ്രത്യേകം പറയണത് എന്താ വെച്ചാല് ഈ സ്ഥലം ബിൽഡിങ് മെഷീന് മൊത്തത്തിലുള്ള ഒരു വിൽപ്പനാണ്. സ്ഥലം മാത്രമായിട്ട് കൊടുക്കൂല, ബിൽഡിങ് മാത്രമായിട്ടും മെഷീന് മാത്രമായിട്ടും ഒന്നും കൊടുക്കുന്ന കച്ചവടമല്ല, മൊത്തത്തിലുള്ള കച്ചവടമാണ്. എവിടെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിലാണ് സംഭവം കിടക്കണത്. എന്ന് വെച്ചാൽ മഞ്ചേരി അരീക്കോട് റോട്ടിൽ കാവനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കാം. മൂപ്പര് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണ് ചോദിക്കണമെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. അത് നിങ്ങൾ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് സെറ്റാക്കണം കേട്ടോ. സെറ്റാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദവട്ടെ കൊണ്ട് വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുത്.